നമസ്തേ, എല്ലാവർക്കും വിനീതമായ പ്രണാമം. പൗർണമി സഹസ്രനാമ ഗ്രൂപ്പിൽ ഇനിയും നമ്മൾ പഠിക്കുവാൻ ആരംഭിക്കുന്നത് ശുക്ല യജുർവേദത്തിലെ 34-ാം അധ്യായത്തിലുള്ള ശിവസങ്കല്പ സൂക്തം എന്ന് പ്രസിദ്ധമായിരിക്കുന്ന 6 മന്ത്രങ്ങളാണ്. ഈ ശിവസങ്കല്പ സൂക്തം എന്ന് കേൾക്കുമ്പോൾ നമുക്ക് തോന്നും ഇത് ശിവനെ സ്തുതിക്കുന്ന മന്ത്രങ്ങളാണ് എന്ന് തോന്നും. എന്നാൽ അങ്ങനെയല്ല. ഈ ഓരോ മന്ത്രങ്ങളും അവസാനിക്കുന്നത് തന്മേ മന ശിവസങ്കല്പമസ്തു, അങ്ങനെയുള്ള എൻ്റെ ഈ മനസ്സില് മംഗളകരമായ സങ്കല്പങ്ങൾ സംഭവിക്കട്ടെ, ഉണ്ടാകട്ടെ. മംഗളകരമായ സങ്കല്പങ്ങൾ അല്ലെങ്കിൽ ഈശ്വരീയമായ സങ്കല്പങ്ങൾ, പോസിറ്റീവ് ചിന്താഗതികൾ, അങ്ങനെയൊക്കെ നമുക്ക് വ്യാഖ്യാനിക്കാം. അങ്ങനെയുള്ള സങ്കല്പങ്ങൾ ഉണ്ടാകട്ടെ എന്ന പ്രാർത്ഥനയാണ് ഓരോ മന്ത്രത്തിൻ്റെയും അവസാനമുള്ളത്. അപ്പോൾ എങ്ങനെയുള്ളതായ മനസ്സിൽ നമ്മുടെ മനസ്സിൻ്റെ യഥാർത്ഥമായ സ്വഭാവം എന്താണെന്നും ഇപ്പോൾ അതിൻ്റെ അവസ്ഥ എന്താണ് എന്നും ഈ മന്ത്രങ്ങൾ നമ്മളെ ഓർമ്മിപ്പിക്കുന്നു. എന്നിട്ട് എങ്ങനെ ഈ മനസ്സിനെ നമുക്ക് അതിൻ്റെ യഥാർത്ഥമായ സ്വഭാവത്തിലേക്ക് കൊണ്ടുപോകാം എന്നുമാണ് ഈ മന്ത്രം നമ്മളെ പഠിപ്പിക്കുന്നത്. ഈ വെള്ളം അതിൻ്റെ സ്വാഭാവികമായ സ്വഭാവം തണുപ്പാണ്. അത് ചൂടിനോടടുക്കുമ്പോൾ വെള്ളം ചൂടാകും. ചൂട് മാറിക്കഴിഞ്ഞാൽ ക്രമേണ വെള്ളം തണുത്തും വരും. എന്നതുപോലെ നമ്മുടെ മനസ്സിൻ്റെ യഥാർത്ഥമായ സ്വഭാവം ശാന്തതയാണ്. പക്ഷേ അത് ഓരോ വിഷയങ്ങളോട് ബന്ധപ്പെട്ട് വൈകാരിക ഭാവം കൊള്ളുമ്പോൾ അതിനോട് തന്മയീഭവിച്ച് നമ്മൾ സുഖദുഃഖികൾ ആകുകയാണ് ചെയ്യുന്നത്. അപ്പോൾ നമുക്ക് നമ്മളുടെ ഈ എമോഷൻസ്, ഈ വികാരങ്ങൾ, ഈ വിചാരങ്ങൾ, അവയെല്ലാം നമ്മുടെ സങ്കല്പങ്ങൾ, അവയെല്ലാം എങ്ങനെ ഒരു നല്ല ഗതിയിലേക്ക് കൊണ്ടുപോകണം എന്ന് നമ്മളെ പഠിപ്പിക്കുന്നതായ 6 മന്ത്രങ്ങളാണ് ഈ ശിവസങ്കല്പ സൂക്തം. ഈ ഭഗവത്ഗീതയിലെ 6-ാമത്തെ അധ്യായത്തിലെ 5-ാമത്തെ ശ്ലോകം എല്ലാവർക്കും അറിയാവുന്നതാണ്, വളരെ പ്രസിദ്ധമായതാണ്. ഉദ്ധരേത് ആത്മനാത്മാനം ആത്മാനം ന അവസാദേത് ആത്മൈവ ആത്മനോ ബന്ധു ആത്മൈവ അരിപുരാത്മന. നമ്മുടെ മനസ്സ് തന്നെയാണ് നമ്മുടെ ബന്ധു, നമ്മുടെ മനസ്സ് തന്നെയാണ് നമ്മുടെ ശത്രു. നമ്മൾ തന്നെ വേണം നമ്മളെ ഉദ്ധരിക്കാൻ, മറ്റാർക്കും പുറത്തു നിന്നും നമ്മളെ ഉദ്ധരിക്കാൻ പറ്റില്ല. അറിവുകൾ ആവശ്യം പോലെ നമുക്ക് നേടാം, പക്ഷേ ആ അറിവുകളെ വെച്ചുകൊണ്ട് നമ്മളെ ഉദ്ധരിക്കേണ്ടുന്നത് നമ്മൾ തന്നെയാണ്. അപ്പോൾ ആ ഉദ്ധാരണ പ്രക്രിയ നമ്മളിൽ തന്നെ നടക്കേണ്ടുന്നതാണ്. അതിന് നമ്മളെ സഹായിക്കുന്നതായ മനസ്സിനെ ഒന്ന് ലെവൽ ചെയ്യാൻ വേണ്ടി, ആ സങ്കല്പങ്ങളെ ഒന്ന് ക്രമീകരിക്കാൻ വേണ്ടി ശുദ്ധ സങ്കല്പങ്ങൾ അല്ലെങ്കിൽ ഈശ്വരീയമായ സങ്കല്പങ്ങൾ അല്ലെങ്കിൽ മംഗളാത്മകമായ സങ്കല്പങ്ങൾ നമ്മുടെ മനസ്സിലേക്ക് കൊണ്ടുവരണമേ എന്ന് നമ്മളെ ഓർമ്മിപ്പിക്കുന്ന, അതിനുവേണ്ടി പ്രാർത്ഥിക്കുന്നതായ മന്ത്രങ്ങളാണ് ഈ ശിവ സങ്കല്പ സൂക്തം. ഇതാണ് ഇനി നമ്മൾ ഈ പൗർണമിയുടെ ലളിതാ സഹസ്രനാമ ഗ്രൂപ്പിനകത്ത് പഠിക്കാൻ ആരംഭിക്കുന്നത്. അതുപോലെ പൗർണമിയുടെ ത്രിശതി ഗ്രൂപ്പിനകത്ത് ഈ ലളിതാ ത്രിശതി പഠനം നടന്നുകൊണ്ടേയിരിക്കുകയാണ്. ഇതുവരെ നമ്മൾ 10 ശ്ലോകങ്ങളെ ആയിട്ടുള്ളൂ. അത് തുടർന്നുകൊണ്ടേയിരിക്കും. ത്രിശതി കഴിഞ്ഞു കഴിഞ്ഞാൽ അതിനകത്ത് അടുത്ത പഠനം ആരംഭിക്കും.
അപ്പൊ ഈ നമ്മുടെ ഗ്രൂപ്പ് നിയമങ്ങൾ പാലിച്ചുകൊണ്ട് ഈ സൂക്തം പഠിക്കുവാൻ താല്പര്യമുള്ള ആരെങ്കിലും ഉണ്ടെന്നുണ്ടെങ്കിൽ നമ്മുടെ വാട്സപ്പ് ഗ്രൂപ്പിനകത്ത് ചേരാം. ചേർന്നിട്ട് ഈ സൂക്തം എല്ലാവർക്കും പ്രയോജനപ്പെടുത്താവുന്നതാണ് എന്ന് അറിയിക്കുകയാണ് ഈ വീഡിയോയിൽ കൂടി. ഹരിയോം.